Hello everyone, Abhis മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ഡേയിൽ നമ്മുടെ ദുബായ് എങ്ങനെയാണ് കാണപ്പെട്ടത്, അത് മാത്രമല്ല ക്രിസ്മസ് ഡേയിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ എങ്ങോട്ടായി പോകുന്നതെന്നല്ലേ. നമ്മൾ വേറെ എവിടത്തുമല്ല, നമ്മൾ മിഡ് നൈറ്റ് മാസിന് വേണ്ടിയിട്ട്, ക്രിസ്മസ് സ്പെഷ്യൽ മാസിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. Saint Mary's Catholic Church Dubai ഊദ്മത്തയിലോട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു 30 മിനിറ്റ് ട്രാവലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പള്ളിയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഞാനിതിൻ്റെ ഓൺ വോയിസ് കൊടുത്തിട്ടുള്ളതായിരുന്നു, പക്ഷെ എനിക്ക് ഭയങ്കര ജലദോഷമൊക്കെ ആയത് കാരണം സൗണ്ട് വേറെ രീതിയിലിരിക്കുക, അതുകൊണ്ടാണ് പിന്നെയും എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിതേ പള്ളിയിലെത്തിയിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ ഒരു ഡെക്കറേഷനും കാര്യങ്ങളും നമ്മുടെ ക്രിസ്മസ് ഈവിന്, ക്രിസ്മസ് നൈറ്റിന്, മാസിന് മുന്നേ ഉള്ള ആ ഒരു ഇതാണ്. നമുക്ക് സാധാരണ പള്ളിയിൽ അകത്ത് വെച്ചിട്ടൊക്കെ ആണ് സാധാരണ മാസുകൾ നടക്കുന്നത്. ഇന്ന് സ്പെഷ്യൽ ഡേ ആയത് കാരണം പുറത്ത് വെച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഈ ചേർച്ചിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു ഞങ്ങൾ മാസ് പോയിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമുക്ക് നിന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്താ ക്രിസ്മസ് ട്രീ ഒക്കെ, വലിയൊരു ക്രിസ്മസ് ട്രീ ആണ്. നമ്മുടെ ഫിലിപ്പിനോ കമ്മ്യൂണിറ്റിയാണ് അത് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ക്രിസ്മസ് ട്രീ. അത് മാത്രമല്ല നമുക്ക് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ക്രിസ്മസിൻ്റെ കേക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ കാരൽ സിംഗിങ് തുടങ്ങാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 11:30 ആവും കാരൽ സിംഗിങ് തുടങ്ങുമ്പോൾ. ചർച്ചിലൊക്കെ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. അപ്പം ഒത്തിരി ആൾക്കാരിങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നത് കാരണം എനിക്ക് പ്രോപ്പറായിട്ട് അത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിവതും നല്ല രീതിയിൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കാരൽ സിംഗിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room. Let heaven and nature sing, let heaven and nature sing, let heaven and heaven and nature sing. Joy to the വേൾഡൊക്കെ പാടി ഇങ്ങനെ മാസമൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പം അവിടെ ഒത്തിരി അച്ഛന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു പ്രോസസ്സും കാര്യങ്ങളും പള്ളിയിലെ കാര്യങ്ങളൊക്കെ ഒരു 1:30 ഒക്കെ ആയപ്പോഴത്തേനും ഇതവിടെ കഴിയാനായിട്ട് പോവാണ്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ട് വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറയാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തൊട്ടടുത്തുള്ള ടീ ഷോപ്പിൽ പോയിട്ട് ടീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ പിന്നെ ടാക്സിക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ടാക്സിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ടാക്സി കിട്ടി. ഞങ്ങളിതാ തിരിച്ച് കാൽഗേറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ നമ്മൾ ചേർച്ചിൽ നിന്ന് നമ്മളുടെ താമസ സ്ഥലത്തോട്ട് പോകുന്ന അതിന്റെ ആ ഒരു ഗ്യാപ്പിലൊരു 30 മിനിറ്റ്സിലുള്ള വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടുവരൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്നേഹം നിറഞ്ഞ ഒരു ക്രിസ്മസ് ആശംസകൾ അബീസ് മീഡിയയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും വിഷ് ചെയ്യാണ്. അപ്പം എല്ലാവരും ന്യൂ ഇയർ വ്ളോഗിലേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് it's me Jancy signing off. Bye.